Hi, welcome to all. Today we are going to discuss about Gunithakshara Mala in Kannada. So last ക്ലാസ്സിൽ നമ്മൾ ഗുണിതാക്ഷരമാല എഴുതാൻ പഠിച്ചു തുടങ്ങിയിരുന്നു. ഇന്നത്തെ ക്ലാസ്സിൽ ഊ എന്നുള്ള സ്വരാക്ഷരം വെച്ച് എങ്ങനെയാണ് വ്യഞ്ജനാക്ഷരങ്ങൾ എഴുതാൻ നോക്കാം. അപ്പോൾ അതിന് യൂസ് ചെയ്യുന്ന സിമ്പലാണിത്. അപ്പോൾ കു എങ്ങനെയാണ് എഴുതാൻ നോക്കാം. ജസ്റ്റ് കാ എഴുതാം, then ഈ സിമ്പൽ നമ്മൾ ആഡ് ചെയ്യാണ് കു. അതുപോലെ ഗു, ഗ എഴുതാ, ഉ സിമ്പൽ വെച്ച് ആഡ് ചെയ്യാം. ഗ ഗു, ഗ എഴുതാ, നെക്സ്റ്റ് ഗു. ങ ങ ങു. ചു, ച എഴുതാ, ചു ചു ജു. ജ എഴുതി ജു. ഞ എഴുതാ, ഞു. ട ടു ടു do do. ണ നു. ത തു. ദു ദു. ന എഴുതാ, നു. നെക്സ്റ്റ് പ. പായ്ക്ക് ചെറിയൊരു വ്യത്യാസമുണ്ട്. ഫസ്റ്റ് നമ്മൾ പാ എഴുതാ, ഇവിടെ നിന്നല്ല നമ്മൾ ഈ സിമ്പിൾ എഴുതാ, ഇവ ഈ പാ നിന്നാണ് പു. അതുപോലെ ഫു എഴുതുമ്പോഴും ഫ എഴുതി അവിടെ നിന്നാണ് നമ്മൾ ഈ സിമ്പിൾ സ്റ്റാർട്ട് ചെയ്യണത്. ഇനി ബു ബു ഭു. ഇനി മ മ എഴുതാ, മു. യ യ എഴുതി യു. നിറു. ല ല എഴുതാ, ലു. ഇനി വ. വായും ചെറിയൊരു ഡിഫറൻസ്, നേരത്തെ നമ്മൾ പാ പറഞ്ഞ പോലെ ഇവിടെ നിന്നാണ് ഇത് എഴുതി തുടങ്ങണം. ഇനി ഷു, ഷ എഴുതാ, ഷു. ഷ എഴുതാ, ഷു. ഇനി സ സ എഴുതി സു. ഹ who ള, ളു. നെക്സ്റ്റ് നമുക്ക് ഊ എന്നുള്ള സ്വരാക്ഷരം ചേർക്കുന്നതിന് യൂസ് ചെയ്യുന്ന സിമ്പലാണിത്. അപ്പോൾ കൂ എന്ന് എഴുതണമെങ്കിൽ ക എഴുതി ആ സിമ്പിൾ ആഡ് ചെയ്തു. അതുപോലെ ഗൂ, ഗൂ, ഘൂ, ങ എഴുതി ഊ എന്നുള്ള സിമ്പിൾ ങൂ, ച ചൂ, ച ചൂ, ജൂ, ഝൂ, ഞൂ, ടൂ, ഠൂ, do, do, നൂ, തൂ, ഥൂ, ദൂ, ദൂ, നൂ. പൂ എന്ന് എഴുതണമെങ്കിൽ പാ എഴുതാ. ഇവിടെ നിന്നല്ല സിമ്പിൾ തുടങ്ങുക, ഇവിടെ നിന്നാണ് പൂ. അതുപോലെ ഫൂ എഴുതുമ്പോൾ സിമിലർലി ഇവിടുന്ന് നമ്മൾ ആ സിമ്പിൾ സ്റ്റാർട്ട് ചെയ്യണം. ഭൂ, ഭൂ, മൂ, യു, റൂ, ലൂ, വൂ. വായും അതുപോലെ വാ എഴുതി ഇവിടെ നിന്നാണ് അതിൻ്റെ സിമ്പിൾ സ്റ്റാർട്ട് ചെയ്യണത്. അതുപോലെ ഷ, ഷു, ഷൂ, സൂ, who, ളൂ. സോ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഊവും ഊവും വെച്ചിട്ടുള്ള സിമ്പിൾസ് എഴുതാനാണ് പഠിച്ചത്. ഊ ആണെങ്കിൽ ഇങ്ങനെ ഒരു സിമ്പിളും ഊ ആണെങ്കിൽ ഇതുപോലെ. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഊവും ഊവും സ്വരാക്ഷരങ്ങൾ ചേർത്ത് എങ്ങനെയാണ് ഗുണിതാക്ഷരങ്ങൾ എഴുതാമെന്ന് പഠിച്ചു. അപ്പോൾ രണ്ടും ആ സിമ്പിൾ ജസ്റ്റ് ആഡ് ചെയ്താൽ മതി. പ, വ ഇതുപോലെ രണ്ട് വ്യഞ്ജനാക്ഷരങ്ങൾക്ക് മാത്രമാണ് ചെറിയൊരു ഡിഫറൻസ് ഉള്ളത്. അപ്പോൾ എല്ലാവരും വീട്ടിൽ പ്രാക്ടീസ് ചെയ്ത് നോക്കുക. നെക്സ്റ്റ് ക്ലാസ്സിൽ വീണ്ടും കാണാം. Okay, bye, thank you.